വിളിക്കും. ഏ?
ഇന്ന്
ഏ
എഞ്ചങ്കിളേ
ആ.
ഞാൻ കിടുങ്ങിപ്പോയി കേട്ടോ. ആ
എഞ്ചങ്കിളെ പിന്നെ എഞ്ചങ്കിള് തന്ന വാച്ചില്ലേ,
ആ.
ആ ചീത്തയായി പോയോ?
അത് അല്ല,
ഏ?
ആ
മറ്റേ അളിയൻ അടിച്ചു മാറ്റി.
വെള്ളത്തിൽ വീണോ? ആര്?
ആരാ?
മറ്റേ അളിയൻ അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റിയ.
devadarsh?
ഓ, മറ്റേ അളിയന്നെ, മോൻ്റെ അച്ഛനോ?
അങ്ങോട്ട് നോക്കിയാ മതി.
അയ്യേ, ശ്ശേ, ചേട്ടാ ഇതൊരു അപമാനാവുമല്ലോ ഇനി.
അയ്യയ്യേ.
എന്നും അച്ഛന് വന്നിട്ട് അപമാനം അപമാനം ഏറ്റുവാങ്ങാനും സമയമുള്ളൂ.
അതെ
അല്ല, എന്നിട്ട് എവിടെ കൊണ്ടുപോയി? വാച്ച് കാണുന്നില്ലല്ലോ
ഇവിടെ അഴിച്ചു വെച്ച് പോക്കറ്റിലുണ്ടെന്ന് തോന്നുന്നു.
എന്റെ ചേട്ടാ, നാണക്കേട് എന്ന് പറഞ്ഞ.
മോനെ. പിന്നെ എന്തുണ്ട് വിശേഷം? പെട്ടെന്ന് പെട്ടെന്ന് പറ വിശേഷങ്ങൾ, പെട്ടെന്ന് പെട്ടെന്ന് പറയൂ.
സുഖം.
ആ ആ
ഏ
അച്ഛനില്ലേ എല്ലാ ദിവസവും ഇല്ലേ എന്നോട് വേൻ തിന്നു വേൻ തിന്നാൻ പറയും.
ആ
വേഗം തിന്നാൻ പറയും.
ആ,
വേനോ?
ആ
വേഗം. ഉം.
അതെന്താന്നറിയോ?
ആ
അച്ഛൻ റൂമിൽ പോയാലില്ലേ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളില്ലേ അതൊക്കെ കാണും.
ആ
ഏ
അച്ഛനോ? ഏ അച്ഛോ.
ഓ, നീ വേഗം തിന്ന് വേഗം തിന്നെന്ന് പറഞ്ഞ് നിന്നെ കിടത്തി ഉറക്കിയിട്ട് മറ്റേ ഇംഗ്ലീഷ് സിനിമയാണ് അല്ലേ?
അതിന്
ഏ, ജെയിംസ് ബോണ്ടിന്റെ ആണോ?
ഏ
ഏ?
ജെയിംസ് ബോണ്ട്.
ഓരോ കറാട്ടേന്റെയും പിന്നെന്തോ
ആ
ആ
ബ്രിട്ടീഷുകാരതൊക്കെ.
ആണോ?
ആ ഓ, അത് ശരി.
ബ്രിട്ടീഷുകാരുടെ സിനിമ.
അതിരിക്കട്ടെ, ഏത് പാട്ടാ പാടുന്നേ?
ലോലരാഗക്കാറ്റ്.
ലോനയോ?
ലോല ലോല.
ലോലരാഗക്കാറ്റേ.
ആ, അങ്ങനത്തെ ഒരു കാറ്റുണ്ട്
ഓ
എങ്ങനെയാ ആ പാട്ട് എങ്ങനെയാ?
പണ്ടത്തെ.
ഓ ആ
ലോലരാഗക്കാറ്റേ,
ആ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ പാട്ട്
കുളിരെന്നിൽ പെയ്യും.
ഉം.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ പാട്ട്. പിന്നെ
ആ
കോടൈകാല കാற்றி തമിഴ് തമിഴിലുണ്ട്.
അതെ അതെ, ഡീറ്റെയിൽസ്.
അതെ അതെ അതെ.
സിനിമ പനിനീർ പൂക്കൾ, പിന്നെ ഇയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, പിന്നെ മ്യൂസിക് ഇളയരാജ സാർ, പിന്നെ ലിറിക്സ് Mankombu Gopalakrishnan sir,
യെസ്. ഓ ആ ആ കൊമ്പ്.
Yes,
Okay
പിന്നെ പാടിയത് K J Yesudas sir.
okay okay.
very good.
K
നമ്മുടെ മങ്കൊമ്പ് സാർ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, കാരണം അത് ഒരു തീരാ നഷ്ടമാണ്.
ആ
അദ്ദേഹം നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു.
തീർച്ചയായിട്ടും അതെ.
ഒരുപാട് സിനിമകൾക്ക് ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എത്രയോ പാട്ടുകൾ തന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് പ്രണാമം. അപ്പം മോനെ നമുക്കങ്ങോട്ട് വെച്ച് സ്പ്രിഞ്ച് ചെയ്യാലോ?
ആ ഓ
ഏ അച്ഛനെ കാണിച്ചോട്.
All the best.
thank you.
ഉം.
കുളിരെന്നിൽ പെയ്യും കാറ്റേ, മനതാരിൽ മതമൂട്ടും ഒരു പാട്ടിൻ ശ്രുതി മീട്ട് അത് തീർക്കും മഞ്ചലിൽ. സ്വയമൂഞ്ഞലാടട്ടെ ഇവരെന്നിളം മാടപ്രാവുകൾ, നാറും പീലിപ്പൂവുകൾ, ലോലരാഗക്കാറ്റേ, കുളിരെന്നിൽ പെയ്യും കാറ്റേ. ദാഹം തൂവും മോഹം മോകം ഏതോ തേടുന്നു, ഗന്ധം കൊള്ളും പൂവിൻ രാഗം വർണ്ണം ചാർത്തുന്നു. പൊൻകനവുകളിൽ വെൺചിറകുകളിൽ തൻ കുളിരുകളിൽ സ്വർഗം തീർക്കുന്നു ചിരകാല മോഹങ്ങൾ. സുഖം നേടിയാടട്ടെ ഇവരെന്നിളം മാടപ്രാവുകൾ, നാറും പീലിപ്പൂവുകൾ, ലോലരാഗക്കാറ്റേ, കുളിരെന്നിൽ പെയ്യും കാറ്റേ. ഏതോ ഭാവം തേടുന്നുള്ളം മുന്നിൽ കണ്ടുവോ, തേടും കണ്ണിൽ കാണും സ്വപ്നം വർഷം പെയ്തുവോ. ചന്ദനാരുവി തൻ കുളിർത്തൂവി സംഗമമഴകില്ലയം തീർക്കുന്നു ജീവമേള താളങ്ങൾ സ്വരരാഗഭാവങ്ങൾ ഇവരെന്നിളം മാടപ്രാവുകൾ നറുമ്പീലിപ്പൂവുകൾ ലോലരാഗക്കാറ്റേ കുളിരെന്നിൽ പെയ്യും കാറ്റേ മനതാരിൽ മതമൂട്ടും ഒരു പാട്ടിൻ ശ്രുതി മീട്ട് അത് തീർക്കും മഞ്ചലിൽ സ്വയമൂഞ്ഞലാടട്ടെ ഇവരെന്നിളം മാടപ്രാവുകൾ നറുമ്പീലിപ്പൂവുകൾ ലോലരാഗക്കാറ്റേ കുളിരെന്നിൽ പെയ്യും കാറ്റേ.
ആ, Sabash.
Very good, very good, very good. Chorus, nice job, nice job, very nice, very nice.
Chorus super.
Guru മോനെ ശരിക്കും നയൻറ്റി സെവനേ ഉള്ളൂ, പക്ഷെ മോന് വയ്യല്ലോ.
ആ
എന്നിട്ടും ഇത്രയും പാടിയതിന് ഒരു ഒരു കൺസിഡറേഷൻ വേണ്ട എല്ലാത്തിനും. So we are giving you ninety eight out of hundred.
thank you,
Okay, ആടി ഒരു ആര്യം കുട്ടം പൂക്കുറ്റി.
thank you.